അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ബീട്രൂട്ട് അച്ചാറാണ്. അത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ അച്ചാർ. അപ്പോൾ നമ്മുടെ കണ്ണൂർ ഭാഗത്തൊക്കെയുള്ള കല്യാണത്തിനൊക്കെ ഈ അച്ചാറാണ് മിക്ക സ്ഥലത്തും ഉണ്ടാക്കൽ. അപ്പം നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഈ അച്ചാറിന് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസ് ബീട്രൂട്ട്, അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ക്യാരറ്റ്, രണ്ടും തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ ഈ ക്യാരറ്റ് ഫുള്ള് എടുത്തിട്ടില്ല ഞാൻ, അതിൻ്റെ മുക്കാൽ ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ബീട്രൂട്ട് ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി ചെറുതാക്കിയാൽ വളരെ എളുപ്പത്തിൽ അരിഞ്ഞു കിട്ടും. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക്, അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ച് കൂട്ടോ കുറക്കുകയൊക്കെ ചെയ്യാം. നമുക്കിതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. വളരെ ചെറിയ പീസേ ആവശ്യമുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ ഇഞ്ചിയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. പിന്നെ രണ്ട് ചെറിയ വെളുത്തുള്ളി വെളുത്തുള്ളിയുടെ അല്ലി. ഇനി ഇതിലേക്ക് ഈത്തപ്പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് പതിനഞ്ച് ഈത്തപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അത് കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ അപ്പോൾ ഈ ഈത്തപ്പഴം നല്ല സോഫ്റ്റ് ഈത്തപ്പഴമാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുറച്ച് ഹാർഡായിട്ടുള്ള ഈത്തപ്പഴമാണെങ്കിൽ അത് കുറച്ച് സമയം അത് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്ത് വെച്ചാൽ മതി. ഇല്ലെങ്കിൽ പിന്നെ മിക്സിയിൽ കുറച്ച് അരഞ്ഞ് കിട്ടാൻ കുറച്ച് പാടായിരിക്കും. കുറച്ചും കൂടി മധുരമൊക്കെ വേണമെങ്കിൽ കുറച്ചധികം ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് സുർക്ക ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാൻ മുക്കാൽ കപ്പ് സുർക്കയാണ് ഒഴിക്കുന്നത്. ഇതിൽ വെള്ളം ഒട്ടും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സുർക്കയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്കിനി ഇത് അടച്ചു വെച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഒട്ടും തരിയില്ലാതെ അരച്ചെടുക്കണം. അപ്പോൾ ഇവിടെ നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് ഉള്ളതെന്ന്. ഇതിൻ്റെ പാകം ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. നല്ല കട്ടിയിൽ തന്നെ അരച്ചെടുക്കുക, അധികം ലൂസായി പോകരുത്. അപ്പോൾ സിർക്കയുടെ അളവൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ല ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് കീറി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സാക്കി എടുക്കാം.
ബിരിയാണിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഇതിപ്പോൾ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇവിടെ കുറച്ച് കുറവായിരുന്നു. പിന്നെ ഒരു അര ടീസ്പൂൺ അച്ചാർ പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാൻ ചില സമയത്ത് ഉണ്ടാക്കുമ്പോൾ അച്ചാർ പൊടി ചേർക്കാറില്ല, ടേസ്റ്റ് വലിയ വ്യത്യാസം കുറവൊന്നും കാണില്ല. അപ്പോൾ ഞാനിത് വേറൊരു രീതിയിലും കൂടി ഉണ്ടാക്കലുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ബീട്രൂട്ട് മിക്സിയിൽ അരച്ചെടുക്കാതെ ഗ്രേറ്റ് ചെയ്ത് വെക്കും. അപ്പം അതിലേക്ക് സിർക്കയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഈത്തപ്പഴമൊക്കെ അരച്ച് ചേർത്ത് ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീട്രൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കും. അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടം അതുപോലെ ചെയ്താൽ മതി. അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കടുകും പൊട്ടിച്ചിട്ട് കൊടുക്കുക. അതും ഞാൻ ചെയ്യാറില്ല. ഇതുവരെ ഞാൻ ഈ അച്ചാർ ഉണ്ടാക്കുമ്പോൾ കടുക് പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇത് ഉണ്ടാക്കിയതിന് ശേഷം ഒരു അഞ്ചാറ് മണിക്കൂറും കൂടി വെച്ചതിന് ശേഷം ഉപയോഗിച്ചാൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പികളുമായി വരാം. Thank you.